നമസ്കാരം. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച നഗരസഭകളിൽ ഒന്നാണ് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി നഗരസഭ. ഒരു നല്ല നഗരസഭ എന്ന നിലയിൽ ഈ നഗരസഭയ്ക്ക് സംസ്ഥാന സർക്കാർ പ്രത്യേക അവാർഡൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ നഗരസഭയുടെ പേരും പെരുമയുമൊക്കെ നഷ്ടപ്പെടുത്തും വിധം ഇവിടെ നഗരസഭയ്ക്ക് കീഴിൽ ഒരു മദ്യഷോപ്പ് പ്രവർത്തിക്കുകയാണ്. ഈ മദ്യഷോപ്പുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് നഗരസഭയ്ക്കെതിരെയും അതുപോലെ തന്നെ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയുമൊക്കെ ഉയർന്നു വരുന്നത്. സാധാരണ നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങൾക്കടുത്ത് ലഹരി വസ്തുക്കൾ വിൽക്കുന്ന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നതാണ് നിയമം. എന്നാൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചാണ് ലഹരി വസ്തുക്കൾ വിൽക്കുന്ന കേന്ദ്രങ്ങൾ ഏറിയ പങ്കും പ്രവർത്തിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമുക്ക് കണ്ടില്ലെന്ന് നടിക്കാനും കഴിയില്ല. ഇവിടെ ഈ നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ വിദേശ മദ്യ ഷോപ്പിനടുത്ത് ഒരു കമ്പ്യൂട്ടർ ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്റർ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നറിയില്ല. വന്നാലും ഇല്ലെങ്കിലും ഈ മദ്യഷോപ്പിനെതിരെ, വിദേശ മദ്യഷോപ്പിനെതിരെ വലിയ രീതിയിലുള്ള അഴിമതി ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതായത് ഒന്നോ രണ്ടോ മാസങ്ങളെ ആയിട്ടുള്ളൂ ഇപ്പോഴത്തെ ഈ ഒരു കെട്ടിടത്തിൽ മദ്യഷോപ്പ് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. റെസിഡൻഷ്യൽ പർപ്പസിനു വേണ്ടി നിർമ്മിച്ച ഒരു കെട്ടിടം, അത്തരത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് കൊടുത്ത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് നഗരസഭയിൽ സമർപ്പിച്ച് അതിൻ്റെ ഭാഗമായി താമസിക്കുന്നതിന് വേണ്ടി വീട് എന്ന നിലക്ക് നമ്പർ ഇട്ട് കൊടുത്ത ഒരു കെട്ടിടം. ഈ കെട്ടിടം ഇപ്പോൾ ഇവിടെ മദ്യഷോപ്പായി മാറിയിരിക്കുകയാണ്, വിദേശ മദ്യഷോപ്പായി മാറിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം രൂപ ഈ ഒരു കെട്ടിടത്തിന് വാടക ഇനത്തിൽ കൊടുക്കുന്നുണ്ട് കൺസ്യൂമർ ഫെഡ് എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത്. പല പരാതികളും ഈ ഒരു സ്ഥാപനത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. വടക്കാഞ്ചേരി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം ഈ നഗരസഭയ്ക്ക് കീഴിൽ ഈ മദ്യഷോപ്പ് പ്രവർത്തിപ്പിക്കണമെങ്കിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം വാടക കൊടുത്ത് പ്രവർത്തിപ്പിക്കേണ്ടതുണ്ടോ? വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ ഒരു വീടിന് എത്രമാത്രം വാടക ഇനത്തിൽ കൊടുക്കാൻ കഴിയും? എത്ര രൂപ കൊടുക്കാൻ കഴിയും? ഏറിയാൽ ഇരുപത്തി അയ്യായിരമോ മുപ്പതിനായിരമോ രൂപ മാത്രമാണ് വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ, വടക്കാഞ്ചേരി ടൗണിൽ ഒരു വീട് വാടകയ്ക്കെടുത്താൽ നമുക്ക് കൊടുക്കേണ്ടതുള്ളൂ. അത്യാവശ്യം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്ഥലവും അതിനുള്ള ഏരിയയും ഒക്കെയുള്ള ഒരു വീട് നമുക്ക് കിട്ടും. മുപ്പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അത് വലിയൊരു തുകയാണ്. എന്നാൽ ഇവിടെ ഈ ഒരു വീടിന് വേണ്ടി കൊടുക്കുന്നത്, പ്രതിമാസം കൊടുക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വിദേശ മദ്യഷോപ്പ് പ്രവർത്തിക്കുന്നത്. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള ഒരു സ്ഥാപനം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പ്രദേശത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതുണ്ട്. അങ്ങനെയാണ് അതിന്റെ നിയമം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ഇവിടെ ആരുടെയും എൻ ഒ സി ഇല്ലാതെയാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, ഒരു കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സെന്ററാണ്. ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം നേരത്തെ പറഞ്ഞ നിയമപരിധിയിൽ വരുമോ എന്നുള്ളത് അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിന് തൊട്ടടുത്ത് ഒരു പണമിടപാട് സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ആളുകൾ ആശുപത്രിയിലേക്ക് പോകണം, അതുപോലെ തന്നെ ബാങ്കിൽ പോകണം, ആളുകൾക്ക് അവർ താമസിക്കുന്ന വീടുകളിലേക്ക് പോകണം. എന്നാൽ ഇത്തരത്തിലുള്ള ആളുകൾ തിങ്ങിപ്പാർക്കുന്ന, എപ്പോഴും ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു പ്രദേശത്ത് വളരെ ഇടുങ്ങിയ ഒരു വഴിയിൽ കൊണ്ടുപോയി ഈ കൺസ്യൂമർ ഫെഡിന് കീഴിലുള്ള ഈ വിദേശ മദ്യ ഷോപ്പ് ഇപ്പോൾ സ്ഥാപിച്ചതിന് പിന്നിലുള്ള ലക്ഷ്യം എന്താണെന്നുള്ളതാണ് ഏവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ വടക്കാഞ്ചേരി ടൗണിൽ തന്നെ മുപ്പതിനായിരത്തോളം രൂപ പ്രതിമാസം കൊടുത്താൽ ഇതിനേക്കാൾ സൗകര്യമുള്ള വീടുകളോ കെട്ടിടങ്ങളോ കിട്ടുമെന്നിരിക്കെ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒഴിവാക്കി അതിനേക്കാളൊക്കെ നാലിരട്ടി വാടക കൊടുത്ത് എന്തിനാണ് ഇത്തരമൊരു കെട്ടിടത്തിൽ ഈ വിദേശ മദ്യ ഷോപ്പ് സ്ഥാപിച്ചത്? ആർക്കാണ് ഇത്തരത്തിൽ ഈ വിദേശ മദ്യ ഷോപ്പ് ഇവിടെ സ്ഥാപിക്കുന്നതിന് ഉള്ള ഒരു നിർബന്ധം ആർക്കാണ് ഉണ്ടായിരുന്നത്? നേരത്തെ ഈ മദ്യ ഷോപ്പ് പ്രവർത്തിച്ചിരുന്നത് തൃശൂർ ഷൊർണൂർ റോഡിന് പരിസരത്തായിരുന്നു. ആ റോഡിന് സമീപത്തുള്ള ഒരു കെട്ടിടത്തിലായിരുന്നു. അത് കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയിരുന്നു. ഈ ബിൽഡിങ്ങിൽ നിന്നും ഈ മദ്യഷോപ്പ് എടുത്തു മാറ്റി ഇങ്ങോട്ട് മാറ്റുന്നതിന് മുമ്പ് നേരത്തെ പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിന്റെ ഉടമയ്ക്ക് രേഖാമൂലം നോട്ടീസ് കൊടുക്കണം എന്നുള്ള ഒരു നിയമമുണ്ട്. എന്നാൽ ആ നിയമം പാലിക്കാതെയാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ നിന്നും എടുത്ത് പുതിയ കെട്ടിടത്തിലേക്ക് മദ്യഷോപ്പ് മാറ്റിയത് എന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. കൺസ്യൂമർ ഫെഡാണോ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്ര തിടുക്കപ്പെട്ട് ഇങ്ങനെ തീരുമാനമെടുത്തത്? അതോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണോ, നഗരസഭയാണോ എന്ന ചോദ്യം വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. തീർച്ചയായും വ്യാപകമായി ഉയർന്നു വരുന്ന ഈ ഒരു ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകേണ്ടതുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നഗരസഭയ്ക്ക് അല്ലെങ്കിൽ ഭരണസമിതിക്ക് അവിടുത്തെ ജീവനക്കാർക്ക് ഇത്തരത്തിലൊരു നീക്കവുമായി ബന്ധപ്പെട്ട് അവർക്ക് എത്രമാത്രം അതിൽ റോളുണ്ട് എന്ന കാര്യം അറിയില്ല എന്ന കാര്യം ഞാൻ പറഞ്ഞു. അതേസമയം നഗരസഭയിലെ പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരം പോലും അവർ പറയാൻ തയ്യാറാകുന്നില്ല എന്നത് ഈ ഒരു മാറ്റത്തിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും സർക്കാർ ഈ വിഷയത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്താൻ തയ്യാറാകേണ്ടതുണ്ട്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മദ്യഷോപ്പിന് സമീപത്ത് താമസിക്കുന്ന ഹതഭാഗ്യരായിട്ടുള്ള ഡോക്ടർ ദമ്പതിമാർ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിനുമൊക്കെ പരാതി കൊടുത്തതായി അറിയാൻ കഴിയുന്നുണ്ട്.
ഇവിടെ നിന്നും മദ്യം വാങ്ങിച്ച് അവിടെ തന്നെ നിന്ന് ആ മദ്യം സേവിച്ച് അതിന്റെ അവശിഷ്ടങ്ങൾ, കുപ്പികളും മറ്റുമൊക്കെ ഈ ഡോക്ടർ ദമ്പതിമാർ താമസിക്കുന്ന വീടിന്റെ കോമ്പൗണ്ടിലേക്ക് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ടത്രേ. എന്തായാലും ഇത് സാധാരണക്കാരെ വല്ലാത്ത രീതിയിൽ പ്രയാസത്തിലാക്കിയ ഒരു നീക്കമാണ്. പ്രതിപക്ഷം ഇവിടെ കടമ നിർവഹിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നഗരസഭയിലെ പ്രതിപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരവരുടെ കടമ നിർവഹിച്ചില്ലെങ്കിൽ ജനങ്ങൾ നിരത്തിലിറങ്ങുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്ര വലിയ ഒരു ആരോപണം ഉയർന്നു വന്നിട്ടും പ്രതിപക്ഷം ഇവിടെ മൗനം പാലിക്കുന്നു. ഭരണപക്ഷം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം പോലും പറയുന്നില്ല. ഈ വരുന്ന ഇരുപത്തിയൊമ്പതിന് നഗരസഭാ കാര്യാലയത്തിനു മുന്നിൽ മദ്യ നിരോധന സമിതി, മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു സമരം ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിയൊമ്പതിന് നഗരസഭയ്ക്ക് മുന്നിൽ അവർ സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് അവർ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ തൃശൂർ കളക്ടറേറ്റിന് മുന്നിലും മറ്റുമൊക്കെയായി ഈ സമരം ഇവിടം കൊണ്ട് തീരുമാനമായില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളുമായി ഈ സമരസമിതി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും ഇതിനോടകം സമീപിച്ചു എന്ന വാർത്തയും പുറത്തു വരുന്നു. ഇത്രമാത്രം ഇടപെടലുകൾ, അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്ന്, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്ന്, പൊതുജനങ്ങൾക്ക് വേണ്ടി ചില സംഘടനകൾ ഒക്കെ ഇറങ്ങി പുറപ്പെട്ട സാഹചര്യത്തിൽ ഭരണസമിതിയും അതുപോലെ തന്നെ പ്രതിപക്ഷവും മറുപടി പറഞ്ഞേ മതിയാകൂ, സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടേ മതിയാകൂ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം പ്രഖ്യാപിച്ചേ മതിയാകൂ എന്ന് മാത്രമാണ് ഈ ഒരു സാഹചര്യത്തിൽ അറിയിക്കാനുള്ളത്.